ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ദാലും മുരിങ്ങയിലയും കൊണ്ടുള്ളൊരു ഒഴിച്ചുകറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കറി വയ്ക്കാനായിട്ട് ഒരു പിടി മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. അത് ക്ലീൻ ചെയ്ത് ചട്ടിയിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കാൻ വയ്ക്കാം. കുക്കറിൽ മൂന്ന് വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള ദാലാണ്. അത് മുരിങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പിനായിട്ട് ഒരു പിടി തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക്, വെളുത്തുള്ളി, ജീരകം എന്നിവ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. തിളക്കേണ്ട ആവശ്യമില്ല. കറി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടു താളിച്ചൊഴിക്കാം. ദാലും മുരിങ്ങയിലയും കൊണ്ടുള്ള നല്ലൊരു ഒഴിച്ചുകറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.